ബാബു മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റാണ് ടെലിഫോൺ ലൈൻ. ശ്രീ ബാബു, നിർഭാഗ്യകരമായ സംഭവമാണ് തുടർച്ചയായി ദിവസങ്ങളിൽ നമ്മൾ വയനാട്ടിൽ നിന്ന് കേൾക്കുന്നു. ഇതിപ്പോൾ ഉണ്ടായിരിക്കുന്നത് അട്ടമലയിൽ ആണ് എന്നുള്ളത് ആ ദുഃഖത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
അതെ, പിന്നെ നിരന്തരമായി വയനാട്ടിലെ വന്യമൃഗശല്യം രൂക്ഷമായിക്കൊണ്ടുവരികയാണ്. നമുക്കറിയാം, 2 ദിവസം മുന്നേ തന്നെ പെരിയ ഭാഗത്ത് ഒരു ആള് ആന ഉപദ്രവിക്കുകയും മരണപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് ഇന്നലെ രാത്രി നമ്മളെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ അട്ടമല എന്ന് പറയുന്ന പ്രദേശത്ത് ഏറാട്ടുകുണ്ട് ഉന്നതിയിലാണ് സംഭവം നടന്നിട്ടുള്ളത്. വളരെ ദാരുണമായ ഒരു സംഭവമാണ്. നമ്മളെ ചൂരൽമലയിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളോട്ട് വനത്തിനകത്താണ് ഉന്നതി ഉള്ളത്. ആ ഉന്നതിയുടെ ചുറ്റും തന്നെ നമ്മൾ ഫെൻസിങ് സംവിധാനം ഉള്ളത് കൊണ്ട് അതിനകത്ത് കയറി ആന ഉപദ്രവിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇത് പുറത്തു പോയ സമയത്താണ് ഇദ്ദേഹത്തെ ആന ഉപദ്രവിക്കുകയും കൊല്ലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്.
അതായത് അദ്ദേഹം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴിക്കായിരുന്നു അല്ലേ?
നമ്മൾ ആകാനാണ് സാധ്യത. നമ്മളിപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ, എത്തിയിട്ടില്ല. നമ്മൾ ഒരു അരമണിക്കൂർ മുന്നേയാണ് ഇങ്ങനെ മരണപ്പെട്ട വിവരങ്ങൾ അറിയുന്നത്.
അതെ, ഇന്നലെ രാത്രിയാണല്ലോ സംഭവം ഉണ്ടായത്.
അതെ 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 അതെ.
അതിപ്പോൾ അതിൽ കൂടുതൽ വിവരങ്ങൾ നമുക്കും കിട്ടുന്നില്ല. നേരത്തെ ഒരാൾ പറഞ്ഞത് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഒക്കെ ഓടി രക്ഷപ്പെട്ടു എന്നതാണ്, കൂടെ അവരൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. നിരന്തരം ഇങ്ങനെയുള്ള പരാതികൾ നിങ്ങൾ വനംവകുപ്പ് അധികൃതരെ അറിയിച്ചിരുന്നതല്ലേ ശ്രീ ബാബു?
തീർച്ചയായിട്ടും നമ്മൾ പിന്നെ നമ്മളെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ ആനപ്പാറ എന്ന് പറഞ്ഞ പ്രദേശത്ത് നിന്ന് അട്ടമല വരെയുള്ള പ്രദേശം എപ്പോഴും വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശമാണ്. നമ്മളെപ്പോഴും വനംവകുപ്പിനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കും. അവരെല്ലാ കാര്യങ്ങളും ഇടപെടലുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ അട്ടമല ഇവിടെ പലയിടത്തായിട്ട് പിന്നെ കടുവേനെ വരെ കണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നല്ല ഇടപെടലൊക്കെ നമുക്ക് ഉണ്ടാകുന്നുണ്ട്. നമ്മൾ പറയുമ്പോൾ തന്നെ, വിളിച്ചു പറയുമ്പോൾ തന്നെ അവർ ഓടി വരികയും അവിടുന്ന് ആനയാണെങ്കിലും മറ്റു മൃഗങ്ങളെ തന്നെ അവിടുന്ന് ഓടിച്ച് മാറ്റുന്ന രീതികളൊക്കെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ നാട്ടുകാരും സഹകരിക്കാറുണ്ട്. എന്നിരുന്നാലും ഇത് വലിയൊരു
അല്ല, പക്ഷേ ഇപ്പോൾ നമ്മളോട് നേരത്തെ സംസാരിക്കുമ്പോൾ നാട്ടുകാർ പറയുന്നത് ഇത് എന്തെങ്കിലും ഒരു പരാതി കൊടുക്കുമ്പോൾ ചില സമയത്ത് അവർ വരുന്നു, പടക്കം പൊട്ടിക്കും, തിരിച്ചു പോകുമെന്നതിനപ്പുറത്തേക്ക് ഇവർക്ക് സുരക്ഷയൊരുക്കാനോ വഴിവിളക്ക് നൽകാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് പോലും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ശാശ്വത പരിഹാരം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇങ്ങനെ പോലും ഒരു സുരക്ഷയൊരുക്കാൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ല, അധികൃതർ തയ്യാറാകുന്നില്ല എന്ന് പറയുന്നു ശ്രീ ബാബു.
സ്ഥിരമായിട്ടൊരു സംവിധാനം ഇല്ലാത്തതിന്റെ ഒരു പ്രയാസമാണ് ഇതൊക്കെ. നമുക്ക് സ്ഥിരമായിട്ട് ഈ വനമേഖല, വനം പിന്നെ ജനവാസ പ്രദേശം വേർതിരിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും ഫെൻസിങ് പോലുള്ള സംവിധാനങ്ങൾ ഒരുക്കെങ്കിൽ മാത്രമേ ഇത്തരം അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ.
ഇതിപ്പോ ഒരു തേയിലത്തോട്ടത്തോട് ചേർന്ന സ്ഥലത്താണ് ഇത് ഉണ്ടായിട്ടുള്ളതല്ലേ?
അതിന്റെ അതെ അതെ,
ഇവിടെ കുറച്ച് കുടുംബങ്ങളല്ലേ ആകെ താമസിക്കുന്നുള്ളൂ?
അതെ അതെ. അവിടെ ഒരു 6 കുടുംബങ്ങളുള്ള ഉള്ളൂ തോന്നുന്നു. അവിടെ ഒരു 33 പേര് അടങ്ങുന്നൊരു കുടുംബമാണ്. പ്രത്യേകിച്ച് അവര് മറ്റു സമൂഹമായിട്ട് മിങ്കിൾ ചെയ്യാത്തൊരു ആൾക്കാരും കൂടിയാണ്. നമ്മളെ കാണുമ്പോൾ തന്നെ അവർ ഓടി വനത്തിനുള്ളിലേക്ക് പോകുന്നൊരു ആൾക്കാരാണ്.
പക്ഷേ ഇത്തരത്തിൽ ശല്യമുണ്ട്, വന്യമൃഗശല്യമുണ്ട്, ആനയുടെയും ഒക്കെ ശല്യമുണ്ട്, കടുവയുടെയും പുലിയുടെയൊക്കെ ശല്യമുണ്ട് എന്നുള്ളത് പരാതിയായി അവർ അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമ്മളോട് നാട്ടുകാർ പറയുന്നത്. കൂടാതെ 24 ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും ഈ വാർത്തയൊക്കെ നൽകിയിട്ടുള്ളതുമാണ്. പക്ഷേ ഒരു നടപടി പോലും ആ തരത്തിലേക്ക് ഗൗരവത്തിൽ കൈക്കൊണ്ടില്ല എന്നുള്ളത് തന്നെയാണ് ശ്രീ ബാബു നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഈ ഒരു സുരക്ഷിതത്വവും ഇല്ലാതെ അവർ ഇത്ര വലിയ ശല്യം ഉള്ള സ്ഥലത്തു കൂടി രാത്രിയൊക്കെ നടന്നു പോകേണ്ടി വരുന്നു എന്നുള്ളത് അത് നമുക്ക് ഉണ്ടാക്കുന്ന ദുഃഖം ചെറുതല്ലല്ലോ.
അതെ അതെ.
അത് മാത്രമല്ല, വയനാട്ടിൽ നിന്നിപ്പോൾ തുടർച്ചയായി നമ്മൾ ഈ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നു. ഒന്നിലേറെ ജീവനുകളാണ് ഈ കഴിഞ്ഞ മാസങ്ങൾക്കിടെ മാത്രം നഷ്ടമായത്. അപ്പോൾ അതിൽ ഗൗരവത്തിൽ തന്നെ ഇതിൽ വനംവകുപ്പ് ഇടപെടേണ്ട ഒരു വിഷയമാണല്ലോ. അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ ശ്രീ ബാബു?
തീർച്ചയായിട്ടും ഇതിന് ശാശ്വത പരിഹാരം കാണണം. അല്ലെങ്കിൽ ഇത് നിരന്തരമായിട്ട് ആനയുടെയും അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ഇതിനെ ആക്രമണം മൂലം ഒട്ടേറെ പേർക്ക് അപകടം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് നമ്മളെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ 8 വാർഡ് ഒഴികെ ബാക്കിയുള്ള വാർഡുകളൊക്കെ തന്നെ 22 വാർഡിൽ ബാക്കിയുള്ള വാർഡുകളൊക്കെ തന്നെ വനത്തോട് ചേർന്ന പ്രദേശങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ശരി, നന്ദി ശ്രീ ബാബു. മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റാണ് സംസാരിച്ചത്. അട്ടമലയിൽ ബെയിലി പാലത്തിന് സമീപം അത് കടന്നു പോകുന്ന ആ പ്രദേശത്ത്, അതിനപ്പുറത്തേക്ക് പോകുന്ന പ്രദേശത്ത് അവിടെയാണിപ്പോൾ ആക്രമണമുണ്ടായത്. കാട്ടാനയുടെ ആക്രമണത്തിൽ 27 വയസ്സുള്ള ബാലകൃഷ്ണൻ എന്ന യുവാവ് മരണമടഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. അദ്ദേഹം ജോലി കഴിഞ്ഞ് വീടിനടുത്തേക്ക് എത്തിയ സമയത്താണ്, വീടിന് തൊട്ടടുത്ത് വെച്ച് തന്നെയാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് പ്രദേശവാസി നമ്മളോട് അല്പസമയം മുൻപ് വ്യക്തമാക്കിയത്. മൃതദേഹം അവിടെ നിന്ന് മാറ്റാൻ സമ്മതിക്കില്ല എന്ന നിലപാട് നാട്ടുകാർ കൈക്കൊള്ളുകയാണ്. അവിടെ താമസിക്കുന്നത് വളരെ കുറച്ചാളുകൾ മാത്രമാണ്, ഒരു തേയിലത്തോട്ടമാണ്. ആ ആളുകൾ ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലാണ്. പല കുറി പ്രതിഷേധം അവർ അറിയിച്ചു, അവരുടെ പരാതി അറിയിച്ചു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. ശാശ്വത പരിഹാരം എന്നുള്ളത് ഇവിടെയും നാട്ടുകാർ ഉന്നയിക്കുകയാണ്.